ദിവസക്കൂലിക്ക് ജോലിക്ക് പോയി ചിലവ് കഴിഞ്ഞ് മിച്ചം പിടിക്കുന്ന പണം കൊണ്ട് ഒരു വീട് നിർമ്മിക്കാനുള്ള സ്വപ്നവുമായാണ് ഈ യുവാവ് വെട്ടുകല്ലുകൾ ഇറക്കി വെച്ചിരുന്നത്. എന്നാൽ ഒരു സുപ്രഭാതത്തിൽ രണ്ട് ലോഡ് കല്ല് മോഷണം പോയിരിക്കുന്നു. ആകെ തകർന്നു പോയെങ്കിലും പിന്മാറാൻ തയ്യാറായില്ല. സഹൃദയരായ നാട്ടുകാർക്കൊപ്പം ചേർന്ന് അന്വേഷണം സി സി ടി വികൾ പരിശോധിച്ച് ഒടുവിൽ കള്ളന്മാരെ കണ്ടെത്തി പിടികൂടി പോലീസിലും ഏൽപ്പിച്ചു. മലപ്പുറം വളാഞ്ചേരി ഇരുമ്പിളിയത്താണ് സംഭവം. മങ്കേരി സ്വദേശി രാജേഷാണ് വീട് പണിക്കായി കല്ലിറക്കി വെച്ചിരുന്നത്. വീട് ഒന്നിച്ച് പണി തീർക്കാൻ കാശില്ലാത്തതിനാലാണ് ഓരോന്നായി സ്വരുക്കൂട്ടിക്കൊണ്ടിരുന്നത്. ഇതിനിടയിലായിരുന്നു മോഷണം. വലിയകുന്ന് സ്വദേശികളായ പരവക്കൽ ഷാഹുൽ ഹമീദ്, വാലിയിൽ മുഹമ്മദ് മുഹസിൻ, വലിയപറമ്പിൽ സഫർ അലി എന്നിവരെയാണ് രാജേഷും നാട്ടുകാരും ചേർന്ന് പിടികൂടി പോലീസിലേൽപ്പിച്ചത്. കടത്താൻ ഉപയോഗിച്ച ടിപ്പർ ലോറിയും ഒപ്പമുണ്ടായിരുന്ന കാറും പോലീസ് പിന്നീട് കണ്ടെടുത്ത് സ്റ്റേഷനിലെത്തിച്ചു.
നമ്മൾ ഇതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ നമ്മുടെ സുഹൃത്തുക്കളുടെ സി സി ടി വി വിഷ്വൽസും മറ്റുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് അന്വേഷിച്ചതിൽ ഏകദേശം പോലീസിന് അതിൻ്റെ മറ്റേ ആ വിഷ്വൽസൊക്കെ കാണിച്ചു കൊടുത്തപ്പോൾ പോലീസിൻ്റെ ഭാഗത്തു നിന്ന് ആ വണ്ടീനെ കസ്റ്റഡിയിൽ എടുക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്, കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിപ്പോൾ ആദ്യ സംഭവം എന്നല്ല, ഇത് മങ്കേരിൽ തുടർക്കഥ. കാരണം എന്താ വെച്ചാൽ ഇതിപ്പോൾ ഇതിന് മുന്നേ പല വീടുകളിലും കർഷകരുടെ ഈ ഉൽപ്പന്നങ്ങൾ, അതുപോലെ വീടുകളിൽ വെച്ചുള്ള അടയ്ക്ക കർഷകരുടെ, അതുപോലെ നെല്ല്, അതുപോലെ സ്ത്രീകളുടെ പല എന്താണ് ഈ വീടുകളിൽ നിന്ന് ഈ സന്ധ്യയായ സമയത്ത് മാല പൊട്ടിക്കൽ ശ്രമങ്ങൾ, അതുപോലെ ജനലിൻ്റെ ഉള്ളിൽ കൂടെ ഇത് മോഷണ ശ്രമത്തിനുള്ള പല ശ്രമങ്ങളും പരാജയപ്പെട്ടിട്ടുണ്ട്. അതുപോലെ നാട്ടിലുള്ള സകല വേസ്റ്റുകൾ ഏത് ഏജന്റുമാരെ എന്തിൻ്റെയൊക്കെ കീഴിൽ ഇവിടെ കൊണ്ട് മങ്കേരി ഇവിടെ കുറച്ച് ദേവസ്വം ഭൂമി ഒഴിഞ്ഞു കിടക്കുന്നുണ്ട്, അതുപോലെ സ്വകാര്യ കുറച്ച് ഒഴിഞ്ഞ ഭൂമികളുണ്ട്. ഇവിടെ കൊണ്ട് ഡംപ് ചെയ്യാണ്. ഡംപ് ചെയ്തിട്ട് ഇവരിതിന് തീ കൊടുത്ത് ഈ വിഷമാലിന്യങ്ങൾ അതുപോലെ അറവ് മാലിന്യങ്ങൾ വരെ കൊണ്ട് തള്ളുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഈ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഈ മാസത്തിലെ ഇവിടെ തന്നെ ഇരുമ്പിളിയം പഞ്ചായത്തിലെ ഏറ്റവും വലിയൊരു കളവായ റെയിലിൻ്റെ നമ്മുടെ നാട്ടുകാരനും സുഹൃത്തും കൂടിയായ മാനുക്കാൻ്റെ വീട്ടിൽ ഇപ്പോൾ ഇരുപത്തൊന്ന് പവനോളം ഗോൾഡ് കളവ് പോയി. ഈ ഒരു വലിയ കളവ് നടന്നിട്ടും പോലീസിൻ്റെ സംവിധാനങ്ങളെല്ലാം ഇവിടെ ഉണ്ടായിട്ടും അതിനൊക്കെ പുല്ലുവില കൽപ്പിച്ചുകൊണ്ടാണ് ഇപ്പോൾ ഈ ഇത്രയും വലിയൊരു ഈ ഒരു ചെങ്കല്ല് സാധാരണ ഒരു കളവ് പോലെ നമുക്ക് കണക്കാക്കാൻ പറ്റില്ല. അത് കയറ്റി അവർ കൊണ്ടുപോയതും അതിൻ്റെ C C T V visuals ഞങ്ങൾ ഫോളോ അപ്പ് ചെയ്തെടുത്ത് പോലീസിന് കൈമാറി അതിന് വേണ്ട നടപടികൾ എടുക്കാനുള്ള സംവിധാനങ്ങൾ ഒരുക്കി കൊടുത്തത്. ചിലപ്പോൾ ഒരു പക്ഷേങ്കിൽ നമുക്ക് ഇതിന്ന് ഈ ഒരു കളവോട് കൂടി ചിലപ്പോൾ ഈ നാട്ടിലെ ഇത്തരം ഇതിന് മുന്നേ നടന്ന പല കളവുകളും നമുക്ക് വെളിച്ചത്ത് കൊണ്ടുവരാൻ സാധിക്കുമെന്നൊരു പ്രതീക്ഷ ഇതിലുണ്ട്. അതിൻ്റെ വേറെ അറുത്ത് തരിക എന്നുള്ളത് തന്നെയാണ് നമുക്ക് പോലീസ് സംവിധാനങ്ങളോട് ആവശ്യപ്പെടാനുള്ളത്. അതുപോലെ ഇവിടെ ഒഴിഞ്ഞ സ്ഥലങ്ങൾ ഒരുപാടുള്ള സ്ഥലമാണ്. ഇത് കൂടെ ഇപ്പോൾ സ്ത്രീകളൊക്കെ രാത്രി കാലങ്ങളിൽ സഞ്ചരിക്കുമ്പോൾ തടഞ്ഞു നിർത്തി അവരെന്തെങ്കിലും ചെയ്ത് ഈ ആഭരണങ്ങൾ ഇതൊക്കെ മോഷ്ടിക്കുക, എന്ത് സുരക്ഷയുള്ളത്?
നിലവിൽ പ്രതികളെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തിരിക്കുകയാണ്. പ്രദേശത്ത് മാലിന്യം കൊണ്ടിടലും മാലമോഷണവും പതിവ് സംഭവങ്ങളാണെന്ന് നാട്ടുകാർ പറയുന്നു. ഈ ആശങ്കകൾക്കിടയിലാണ് കല്ലുമോഷണവും നടന്നിരിക്കുന്നത്. Malayalam television, Malappuram.
കടലിന്റെ സൗന്ദര്യം ആസ്വദിച്ചുകൊണ്ട് ഒരു ലക്ഷറി ക്രൂയിസിൽ പോയാലോ? മിനാർ ക്രൂയിസ് കൊച്ചിൻ. എല്ലാവിധ സുരക്ഷാ മാനദണ്ഡത്തോടു കൂടിയുള്ള ഒരു ആഡംബര യാത്ര, അതും കൊച്ചിയിൽ. യാത്രയ്ക്കൊപ്പം ഭക്ഷണവും വിനോദ പരിപാടികളും.
Business meetings, family gathering, birthday parties, college trips, അങ്ങനെ പലവിധ ഗ്രൂപ്പ് ആക്ടിവിറ്റീസിനും പ്രത്യേക പാക്കേജുകൾ. Live D J, live music performance, magic show, mentalism programs. Minar Cruise Cochin. Phone eight zero eight nine zero two one triple six, seven zero three four one nine one double nine three.